സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
Chelakkara Venganellur രണ്ടാം വാർഡിൽ റോഡരികിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് ഒരു പതിവ് കാഴ്ചയാണ്. വെങ്ങാനെല്ലൂർ ശിവക്ഷേത്ര വഴിയിലാണ് പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കൊണ്ടുതള്ളുന്നത്.
റോഡിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ, നമുക്ക് ഇപ്പോൾ രാവിലെ നേരത്തെ ഇപ്പോൾ ഒരുപാട് പേര് അമ്പലത്തിലേക്ക് വരുന്നൊരു വഴിയാണിത്. വയസ്സായിട്ടുള്ള ആൾക്കാർ, നടക്കാൻ വരുന്നവർ, അങ്ങനെ ഒരുപാട് പേര് വരുന്നുണ്ട്. ഇവിടെ ഈ വേസ്റ്റ് മുഴുവൻ കൊടുന്ന് ഈ റോഡ് സൈഡിൽ, ഈ സൈഡിൽ ഇവിടെ കിടക്കുന്ന കാണാല്ലേ, മുഴുവൻ കൂട്ടിയിട്ടിട്ട് നായകളും ഒരു 10-25 നായ ഉണ്ടാവും. രാവിലെ നേരത്തെ പോകുന്ന അമ്പലത്തിൽ പോകുന്ന ആൾക്കാർക്ക് ഭയങ്കര ശല്യമായിട്ട്. പിന്നെ ഇപ്പോൾ പന്നി വേസ്റ്റ് തിന്നാൻ വേണ്ടി പന്നി മുതൽ എല്ലാ സാധനവും റോട്ടിലാണ്. അപ്പോൾ ഇതിനൊരു നായ്ക്കൾ കണ്ട ഇങ്ങനെ ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഇതാണ് നായ്ക്കളിങ്ങനെ ഓടി വരിക, ഈ വേസ്റ്റ് മുഴുവൻ വലിച്ചു വാരിയിടുക. അപ്പോൾ ഇതിനെന്തായാലും നമുക്കൊരു നടപടി പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നോ ആരാണെങ്കിൽ സ്വീകരിക്കണം. ഒരുപാട് കുട്ടികൾ സ്കൂളിൽ പോണ വഴിയാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്തായാലും ഒരു നടപടി തീർച്ചയായിട്ടും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം എന്നുള്ള ഒരു കാര്യമാണ് നമുക്ക് പറയാനുള്ളത്. ഒരുപാട് വാഹനങ്ങൾക്ക് തടസ്സമായിട്ട് ഇവിടെ ഇപ്പോൾ 4 ദിവസം മുന്നേ ഒരു സ്കൂട്ടർ മറിഞ്ഞു വീഴുണ്ടായി, ഒരു നായയെ തട്ടിയിട്ട്. ഈ വേസ്റ്റ് തിന്നാൻ വേണ്ടിയിട്ടാണ് നായക്കളും പന്നികളും ഇങ്ങനെ കണ്ടമാനം വരുന്നത്. അപ്പോൾ നമുക്കതിനൊരു നടപടി എന്തായാലും തീർച്ചയായിട്ടും അതിൻ്റെ അധികൃതർ ആരാണെങ്കിൽ അവരുടെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും ഉണ്ടാവണം.
10-ാം ക്ലാസ് കഴിഞ്ഞില്ലേ? ഇനി +1 +2 എവിടെ പഠിക്കും? ചേലക്കരയിലുള്ളവർക്ക് ആ സംശയം വേണ്ട. നമ്മുടെ ലിസ്യു കോളേജ് കഴിഞ്ഞ 3 പതിറ്റാണ്ടിൽ അധികമായി ചേലക്കരയുടെ വിദ്യാഭ്യാസ രംഗത്ത് തനതായ വ്യക്തിമുദ്ര പതിപ്പിച്ച് മുന്നേറുന്ന ലിസ്യു കോളേജ് 2024-25 വർഷത്തെ +1 +2 ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. മികച്ച അച്ചടക്കം, കുറഞ്ഞ ഫീസ്, ഉയർന്ന വിജയസാധ്യത എന്നിവ ഞങ്ങൾ ഉറപ്പു നൽകുന്നു. കൂടാതെ കമ്പ്യൂട്ടർ കോഴ്സുകളായ MS Office, Tally, Photoshop, computerised billing, diploma in office administration തുടങ്ങിയ കോഴ്സുകളും ഉടൻ ആരംഭിക്കുന്നതാണ്. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടുക.